ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർ ദിനം പ്രതി സന്നിധാനത്തേക്ക് സഞ്ചരിക്കുന്ന പരമ്പരാഗത പാതയായ വണ്ടിപ്പെരിയാർ സത്രം അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുന്നു. കുത്തനെയുള്ള കയറ്റങ്ങൾ ധാരാളമുള്ള പാതയിൽ ഭക്തർക്ക് കൈപിടിച്ച് കയറാൻ കെട്ടിയിരിക്കുന്നത് വടത്തിന് പകരം പ്ലാസ്റ്റിക് കയർ. മതിയായ സൗകര്യങ്ങൾ ഒരുക്കാത്തതുമൂലം തീർത്ഥാടകർ വലയുകയാണ്.
ഇക്കാണുന്ന പ്ലാസ്റ്റിക് കയറാണ് കുത്തനെയുള്ള കയറ്റം കയറുന്ന ഭക്തരുടെ ഏക ആശ്രയം. കയ്യിൽ വിയർപ്പോ കയറിൽ നനവോ ഉണ്ടെങ്കിൽ പിടിവിട്ട് പാറമേൽ വീഴും. അങ്ങനെ വീണവരുമുണ്ട് നിരവധി. ഭാഗ്യം കൊണ്ട് ആർക്കും വലിയ പരിക്കു പറ്റിയില്ലെന്ന് മാത്രം. ഒട്ടും ബലമില്ലാത്ത പ്ലാസ്റ്റിക് വള്ളികൾ ഉപയോഗിച്ചാണ് കയറിനെ മരത്തോട് ചേർത്ത് കെട്ടിയിരിക്കുന്നത്.
ഒരുപാട് അയ്യപ്പന്മാർ ഇപ്പോൾ പമ്പ വഴി തിരക്കായതുകൊണ്ട് എല്ലാവരും ഈ സത്രം വഴിയാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഈ വടത്തിന് കാര്യമായിട്ടൊരു ഉറപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ജീവൻ ഇപ്പം തന്നെ മേളിൽ ഒരാൾ ഒരു അയ്യപ്പൻ മരിച്ചെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഇവിടെ കയറി വരുന്നത്. അറിയാമല്ലോ നിങ്ങൾക്ക് തന്നെ. അപ്പോൾ നിങ്ങളും കയറി ഈ വടത്തെ പിടിച്ച് തന്നെയല്ലേ? അപ്പോൾ ഇതുപോലെ കൊച്ചു കൊച്ചു കുട്ടികൾ മുതലുള്ള ആൾക്കാരാണ് ഈ വടത്തെ പിടിച്ച് കയറുന്നത്. പക്ഷേ വടത്തിനൊരു ഉറപ്പില്ല. ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൽ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, എല്ലാ അയ്യപ്പന്മാരും പറഞ്ഞതാണ്. ഇത് നമ്മൾ ഇവിടുന്ന് മുകളിൽ ചെല്ലുന്നത് സാക്ഷാൽ അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അത്ര നമുക്ക് പറയാനുള്ളൂ.
മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ മുതൽ സത്രത്തെ അസൗകര്യങ്ങൾ പലതവണ idukki vision ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികളില്ല. വനത്തിനുള്ളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടാൽ വേഗത്തിൽ വൈദ്യസഹായം എത്തിക്കാനും മതിയായ സൗകര്യങ്ങളില്ല. ഈ സീസണിൽ ഇതുവഴി സഞ്ചരിച്ച മൂന്ന് തീർത്ഥാടകർക്കാണ് യാത്രാമധ്യേ ജീവൻ നഷ്ടമായത്.
ഭക്തർ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അയ്യപ്പന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് സന്നിധാനത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. എത്രയും വേഗം ഈ കയർ ഇവിടുന്ന് മാറ്റി മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതാണ്. വണ്ടിപ്പെരിയാർ സത്രത്ത് നിന്നും idukki vision വേണ്ടി ജെറിൻ പടിഞ്ഞാറക്കര.